Praveen Pranav ആര് കണ്ടാലും നോക്കി നിന്ന് പോകുന്ന അത്രത്തോളം സൂപ്പറായിട്ട് ഡാൻസ് കളിക്കുന്ന രണ്ട് കുട്ടികൾ. സത്യം പറഞ്ഞാൽ അവരുടെ ആ ഡാൻസ് കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് ശ്രദ്ധിച്ചു പോകും. അങ്ങനെ തന്നെയാണ് ഞാനും ശ്രദ്ധിച്ചത്. ഇത്രയും ഭംഗിയായിട്ട് എങ്ങനെ ഈ ആൺകുട്ടികൾക്ക് ഡാൻസ് കളിക്കാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിച്ചിരുന്നു പോകുന്ന സ്റ്റെപ്പുകളാണ് ഇവരുടേത്. അത്ര സന്തോഷമായിരുന്നു അവരുടെ മുഖത്ത്. അവരുടെ ബോഡി ലാംഗ്വേജ് ആയാലും നല്ലോണം ഇഴുകിച്ചേർന്ന് ഒരുമിച്ച് കളിച്ചുകൊണ്ടിരുന്ന ആ കുട്ടികൾക്ക് ഇതെന്താണ് പറ്റിയത്, ആ കുട്ടികൾക്കെന്നല്ല ആ കുടുംബത്തിന് എന്താണ് പറ്റിയത് എന്ന് ചോദിച്ചു പോകേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കുറച്ച് നാൾ മുമ്പായിരുന്നു അതിൽ പ്രവീണിൻ്റെ വിവാഹം കഴിഞ്ഞത്. അതും സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ് മൃദുല. അത്രയും നാളും നല്ലതായിട്ട് പോയിക്കൊണ്ടിരുന്ന ആ കുടുംബം മൃദുലയുടെ വരവോടുകൂടിയാണ് ആകെ തകിടം മറിഞ്ഞത്. ഈ അവസ്ഥയിൽ നമുക്ക് ആരെയും കുറ്റം പറയാൻ പാടില്ല. രണ്ട് ആൺമക്കളാണ്, അച്ഛനും അമ്മ. പക്ഷെ ചില വീടുകളിൽ ഇളയ കുട്ടിക്കൊരു പ്രത്യേക തരം സ്നേഹം കൊടുക്കുന്നത് കാണാം. അതും ആ കുടുംബത്തിലുണ്ടായിരുന്നു എന്നാണ് പ്രവീൺ പറയുന്നത്. പ്രവീണിന്റെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഇത് പ്രതിഫലിച്ചു തുടങ്ങിയത്. സ്വാഭാവികമായിട്ടും കുട്ടികൾ മുതിരുമ്പോൾ കല്യാണം കഴിക്കും. ആ വരുന്ന കുട്ടിയെ നമ്മൾ അംഗീകരിക്കുക. ലവ് മാരേജ് ആയിരുന്നെങ്കിലും വീട്ടുകാർ തന്നെ മുൻകൈ എടുത്ത് നടത്തിയ ഒരു കല്യാണമാണ്. അപ്പൊ ഈ കല്യാണത്തിനോട് ഇവർക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്തുകൊണ്ട് ഈ അമ്മയ്ക്കോ അച്ഛനോ നേരത്തെ പറഞ്ഞില്ല ഞങ്ങൾക്ക് ഈ കല്യാണം ഇഷ്ടമല്ല, നീ ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കണ്ട എന്ന് എന്ന് പ്രവീണിനെ അറിയിക്കാമായിരുന്നു. അതവർ ചെയ്തില്ല. മകൻ്റെ ഇഷ്ടത്തിനൊത്ത് അവർ നിന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞതോടുകൂടി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാവുന്ന ആ ഒരു സ്നേഹബന്ധം അമ്മയെയും അച്ഛനെയും അനിയനെയും ഒക്കെ കുറച്ച് അസ്വസ്ഥതപ്പെടുത്തിയിട്ടുണ്ടാവാം. എന്തായാലും പ്രവീണും പ്രണവും അടിച്ചു പിരിഞ്ഞു എന്നത് അവരുടെ ഒരു നാടകമായിട്ടാണ് ഇത്ര നാളും ജനങ്ങളൊക്കെ കരുതിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ കുറേ യൂട്യൂബേഴ്സൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഒരു ഡ്രാമ കളിക്കാറുണ്ട്. അപ്പം എല്ലാ ജനങ്ങളും കരുതിയത് പ്രവീണും പ്രണവും ഡ്രാമ കളിക്കുകയാണോ എന്നൊക്കെ കരുതിയ ആൾക്കാർ. പക്ഷെ ഇന്നലത്തെ പ്രവീണിൻ്റെ ആ ഒരു വീഡിയോട് കൂടി ഇതിൻ്റെ യഥാർത്ഥ ഒരു ചിത്രം ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. പ്രവീണിനെ ഉടുതുണി ഇല്ലാതെ ഉടുതുണി ഉരിഞ്ഞുകൊണ്ട് അച്ഛനും അനിയനും കൂടി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആത്മാഭിമാനമൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെ പിന്നെ ഈ തല്ലുകൊണ്ട് ഇറങ്ങിപ്പോവെന്നുള്ള വാക്ക് കേട്ട് പിന്നെ കിടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ പോകുന്നത്. അച്ഛനും അമ്മയും ഈ രണ്ട് ആൺകുട്ടികളും അടങ്ങുന്ന ഈ ഫാമിലിയിലേക്ക് പ്രവീണിൻ്റെ ഭാര്യയായിട്ട് മൃദുല കയറി വന്നതാണ് ഇത്തരം അസ്വസ്ഥതകൾക്ക് കാരണം എന്ന് പറയുന്നത് തന്നെ. പക്ഷെ ഒമ്പതാം മാസത്തിൽ നിറവയറോടുകൂടി നിൽക്കുന്ന മൃദുലയെ ആ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയത് ശരിയായില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയണം. അല്ലാത്ത പക്ഷം അവിടെ തുടരാതിരിക്കുകയാണ് നല്ലത്. അവരോട് ഞാൻ താന്ന് സംസാരിച്ചാൽ ഞാൻ കൊച്ചായി പോകുമോ എന്ന് കരുതി മനസ്സ് നിറയെ ഈഗോയും കൊണ്ട് നടക്കുന്ന കുറേ പേരുണ്ട് നമുക്കിടയിൽ. അങ്ങനെയാണ് ഈ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴുന്നത്. അപ്പോൾ ഇരുന്ന് സംസാരിച്ച് തീർക്കാൻ താല്പര്യമില്ലാത്ത ആളുകളാവുമ്പോൾ എന്ത് തന്നെയായാലും മാറി താമസിക്കുന്നതാണ് നല്ലത്. നമ്മളെ നമ്മളുടെ ക്യാരക്ടർ മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളാണല്ലോ ഇത്തരത്തിൽ നമ്മളോട് പ്രതികരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ മക്കളുണ്ടെങ്കിലും എല്ലാവരെയും ഒരുപോലെ കാണണം അച്ഛനും അമ്മയും. പക്ഷെ പല കുടുംബങ്ങളിലും ചിലർക്കൊക്കെ ഒരു മുൻതൂക്കം കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തെറ്റ് ഇനി മൃദുലയുടെ ഭാഗത്തുനിന്നോ പ്രവീണിൻ്റെ ഭാഗത്തുനിന്നോ എന്തോ ആകട്ടെ, പക്ഷെ ഇത്തരത്തിൽ ഒരു മകനെ അടിച്ച് അവശയാക്കിയിട്ട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് ശരിയായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷെ ആ പെൺകുട്ടിയുടെ ക്യാരക്ടർ ഈ അച്ഛനും അമ്മയ്ക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ടും കൂടിയാവാം ഇത്തരം പ്രശ്നങ്ങൾ വഷളായത് എന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ പണ്ടത്തെ ചിന്താഗതികളും വെച്ചിട്ട് ഇന്നത്തെ പെൺകുട്ടികളെ കാൽക്കുലേറ്റ് ചെയ്യാൻ പോയാൽ അതൊന്നും നടപടിയാവില്ല. എന്തായാലും കല്യാണം കഴിഞ്ഞു, അപ്പം ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകട്ടെ എന്ന് കരുതി കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആൾക്കാരാണ് അച്ഛനും അമ്മയും. കാരണം ഈ കുട്ടികളെക്കായും എന്തുകൊണ്ടും പ്രായക്കൂടുതലും ചിന്തിക്കാനുള്ള പക്വതയും കൂടുന്നത് ആർക്കാണ്? അച്ഛനും അമ്മയ്ക്കാണ്. പക്ഷെ അത് ചെയ്യുന്നില്ല. ഒരു അച്ഛനും അമ്മയും ചിന്തിക്കുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ആ കുട്ടികൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത് ഈ ഒമ്പതാം മാസത്തിൽ നിറവയറുമായിട്ട് നിൽക്കുന്ന ഈ മൃദുല എന്ന പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്ന ആ ഒരു രംഗവും അവർ വന്ന് കരഞ്ഞ് വീഡിയോയിൽ പറയുന്ന ആ രംഗമൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത ഒരു വേദന തോന്നി. കാര്യം എന്ത് തന്നെയായാലും തെറ്റിനി ആരുടെ ഭാഗത്തായാലും ഇത്തരത്തിലൊരു ഒരിക്കലും പെരുമാറാൻ പാടില്ലാത്ത കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എന്ത് കാര്യമുണ്ടെങ്കിലും സംസാരിച്ച് തീർക്കണമെന്ന്. ഇപ്പോഴാണ് ജനങ്ങൾക്ക് പ്രവീണും പ്രണവും തമ്മിൽ എന്തിനാണ് അടിച്ചു പിരിഞ്ഞത് എന്ന് മനസ്സിലായത്. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചുവിൻ്റെ ഒരു വീഡിയോ കണ്ടു. തികച്ചും അമ്മയും കൊച്ചുവും കൂടി കളിക്കുന്ന ഒരു നാടകം പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ആ വീട്ടിൽ എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി തന്നത് പ്രവീണാണ്. ആ വീഡിയോ അവർ പബ്ലിഷ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇനിയും ജനങ്ങൾ പ്രവീണിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരെ നെഗറ്റീവ് കമൻ്റ് ഇട്ട് ട്രോളിക്കൊണ്ടിരുന്നേനെ. ഒരു മക്കളോടും ഒരച്ഛനും അമ്മയും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ആ വീട്ടിൽ നടന്നത്. അനിയൻ പിടിക്കുക, അച്ഛനടിക്കുക, അനിയന് തല്ലാൻ വേണ്ടി അച്ഛൻ പിടിച്ചു കൊടുക്കുക, മകൻ തന്നെയല്ലേ. അതും നിറവയറുമായിട്ട് നിൽക്കുന്ന ഭാര്യയുടെ മുമ്പിൽ വെച്ചിട്ട് ഭർത്താവിനെ ഇതുപോലെ ബന്ധുക്കൾ തല്ലുക എന്ന് പറയുമ്പോൾ ആർക്ക് സഹിക്കാൻ പറ്റും അത്? എന്തൊക്കെയായാലും ഇത് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള നല്ല വകുപ്പുകൾ ഇതിനകത്തുണ്ട്. പക്ഷേ ഈ ഒരു അച്ഛൻ അമ്മ അനിയൻ എന്നുള്ളൊരു ബന്ധം വെച്ചിട്ടാണ് അവർ സ്റ്റേഷനിലേക്ക് പോവാത്തത്. പക്ഷെ അവർക്കിടെ ഒരുപാട് സാധനങ്ങൾ ആ വീട്ടിലുണ്ട്. അതെടുക്കാൻ വേണ്ടി അവർക്ക് വീണ്ടും പോകേണ്ട വരും. അപ്പോഴും ഇതേ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ എന്ന് പ്രവീൺ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും അവർക്ക് ഇനി ആ ഒരു വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകുന്നത് സേഫ് അല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മൃദുലയ്ക്ക് പ്രവീൺ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ടും മൃദുലയെ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടുമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഈ കുടുംബത്തുണ്ടാവുന്നത്. ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കേണ്ടത് തന്നെയാണ്. അതിന് വീട്ടിലെ അച്ഛനും അമ്മയും അനിയനും ഒന്നും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇത്ര നാളും തങ്ങളുടെ സ്വന്തം എന്ന് കരുതിക്കൊണ്ടിരുന്ന മകൻ പെട്ടെന്ന് ഒരു ദിവസം ഒരു പെണ്ണിനെ ഇതുപോലെ സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ, അവൾക്ക് ഫുഡ് വരെ ഉണ്ടാക്കി കൊടുക്കുന്നത് കാണുമ്പോൾ ഏതൊരു തള്ളയ്ക്കും തന്തയ്ക്കും കുരു പൊട്ടും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കുരു പൊട്ടി ഒലിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് നമ്മൾ കണ്ടത്. എന്തൊക്കെയായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. കല്യാണം കഴിഞ്ഞു പോയി. കല്യാണം കഴിഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞാൽ പരസ്പരം സ്നേഹിക്കും. കണ്ടു നിന്നവർക്ക് അസൂയ മൂത്തിട്ട് യാതൊരു കാര്യവുമില്ല. ഒരിക്കലും നിങ്ങൾക്കിനി മൃദുലയെ ഉൾക്കൊള്ളാൻ കഴിയില്ല എങ്കിൽ അവർ അങ്ങനെ തന്നെ മാറി താമസിക്കട്ടെ. നാളെ ഈ പ്രണവും ഒരു പെണ്ണിനെ ലവ് ചെയ്തേക്കാം, കല്യാണം കഴിച്ചേക്കാം. അപ്പോൾ ഒരു പെൺകുട്ടി കൂടി നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരാനുള്ളതാണ്. അപ്പോൾ ആ കുട്ടിയോടും ഇത് തന്നെ നിങ്ങൾ ചെയ്യുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും വളരെ മോശമായിപ്പോയി ആ കുടുംബത്തിൽ ഇങ്ങനെ സംഭവിച്ചത്. കാരണം നമ്മളെല്ലാവരും അസൂയയോടുകൂടി നോക്കി നിൽക്കുന്ന തരത്തിലുള്ള ഒരു ഫാമിലിയും ഡാൻസും ഒക്കെ ആയിരുന്നു അവരുടേത്. പക്ഷെ ഇത് ഇനി എങ്ങനെയെങ്കിലും പറഞ്ഞു തീർത്ത് ഒരുമിച്ച് മുന്നോട്ട് പോവുക എന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും കൂടി മനസ്സ് വെച്ചാൽ മാത്രമാണ് ഇത് സംസാരിച്ച് തീരുള്ളൂ. വരുന്ന മരുമകളെ ഉൾക്കൊള്ളാൻ ആ കുടുംബത്തിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അമ്മയാണ് അമ്മായിമ്മയാണ് എന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യമില്ലല്ലോ. എന്തായാലും പ്രവീണിൻ്റെ അച്ഛനും അമ്മയും കുറച്ചുകൂടി കടന്ന് ചിന്തിക്കുക. തങ്ങളുടെ മകനാണ്, തങ്ങളുടെ മകൻ്റെ ഭാര്യയും കുട്ടിയുമാണ്. അപ്പോൾ അതിനനുസരിച്ച് അവരോട് പെരുമാറുക. ഇപ്പോഴത്തെ കുട്ടികളെ നമ്മൾ തടഞ്ഞു വെച്ചിട്ട് ഇന്നതുപോലെ വേണം ഇന്നതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വർക്കൗട്ടാവുന്ന കാര്യമല്ല. അതൊക്കെ അച്ഛനും അമ്മയും ആലോചിച്ച് കുറച്ചുകൂടി ബുദ്ധി ഉപയോഗിച്ച് കൈകാര്യം ചെയ്യണം ഈ കുടുംബത്തിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ. അല്ലാതെ ഇങ്ങനെ എടുത്തു ചാടി പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആർക്കും ഒന്നും നേടാനില്ല, നഷ്ടങ്ങളല്ലാതെ. സത്യം പറഞ്ഞാൽ പ്രവീണിൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വിഷമം വന്നു പോകും. അത്തരത്തിൽ ആ ചെക്കനാകെ തകർന്നിരിക്കുകയാണ്. ശരിക്കും ഇത് ഡൊമസ്റ്റിക് വയലൻസിന് മൃദുലയും പ്രവീണും പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബം ഒന്നടങ്കം അകത്ത് കിടക്കേണ്ട വകുപ്പുകളുണ്ട് ഇതിനകത്ത്. അതും ഒരു ഗർഭിണീനോടാണ് ഇത്തരം ക്രൂരത ചെയ്തിരിക്കുന്നത്. ഇല്ല, ഏത് തന്തയും തള്ളയും ആയാലും ഇതൊന്നും ചെയ്യാൻ പാടില്ല. അത് ആ തന്തയ്ക്കും തള്ളയ്ക്കും കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് കുറേ വീഡിയോസൊക്കെ അവർ ഇന്നലെ തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. മൃദുല പരാതിയുമായിട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടുന്നത് ഈ തന്തയ്ക്കും തള്ളയ്ക്കും തന്നെയായിരിക്കും. എന്ത് ക്യൂട്ടായിട്ടുള്ള കുട്ടികളായിരുന്നു. എത്ര ഭംഗിയായിട്ടാണ് അവർ ഒരുമിച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ പോയില്ലേ. ഇനി പണ്ടത്തെ പോലെ ആകാമെന്ന് വെച്ചാലും ഇനി ഒരിക്കലും സാധിക്കാൻ പോണില്ല. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറഞ്ഞ പോലെ ഇനി ഒരുമിച്ച് പോകും എന്നുള്ളൊരു കാര്യത്തിൽ വളരെ സംശയമാണ്. തരം ബന്ധങ്ങളായാലും അച്ഛനും അമ്മയും ആകട്ടെ, സഹോദരങ്ങളാവട്ടെ, ഭാര്യ ഭർത്താക്കന്മാരാകട്ടെ, ഒരു കല്ലുകടി വന്നു കഴിഞ്ഞാൽ അതൊരു കല്ല് കടിച്ചത് തന്നെയാണ് മക്കളെ. പിന്നെ ഒരിക്കലും നമുക്ക് ആ പഴയ ഒരു ആത്മാർത്ഥത ആ ഒരു ബന്ധത്തിൽ കിട്ടില്ല, സ്വന്തം തന്തയും തള്ളയും ആയാലും ശരി. അപ്പം ഇത് കണ്ടിട്ടുള്ള എല്ലാവരും മനസ്സിലാക്കുക, നമ്മുടെ കുടുംബത്തിലൊക്കെയും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ബന്ധങ്ങളെ നമ്മൾ അറിഞ്ഞ് എന്താണ് എന്ന് മനസ്സിലാക്കി പെരുമാറുക. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി പെരുമാറാൻ ശ്രമിച്ചാലും അതിന് നിൽക്കാത്തവരുണ്ടെങ്കിൽ പിന്നെ ആ വശത്തേക്ക് നമ്മൾ നോക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ അത്തരത്തിൽ അവരോട് സംസാരിക്കാൻ ശ്രമിച്ചാലും പെരുമാറാൻ ശ്രമിച്ചാലും നമ്മളെ മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ നമ്മളോട് ഒരു ബന്ധത്തിൻ്റെ വില അറിയാതെ പെരുമാറുന്നവരാണെങ്കിൽ നമ്മൾ തൽക്കാലം ആ ബന്ധങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുക, അങ്ങോട്ട് പോവാതിരിക്കുക. ബന്ധങ്ങളുടെ വില മനസ്സിലാക്കാത്തവരാണ് നമ്മളോട് ഇത്തരത്തിൽ പെരുമാറുന്നത്.